ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കേരള കലാമണ്ഡലം ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി കഥകളിയിൽ അരങ്ങേറ്റം കുറിക്കുന്നു. കൊല്ലം ആഞ്ചൽ സ്വദേശിനി പതിനഞ്ച് വയസ്സുകാരിയായ സാബ്രി എന്ന കൊച്ചുമിടുക്കിയാണ് കലാമണ്ഡലം ചരിത്രത്തിന്റെ താളുകളിൽ സ്വന്തം പേര് തങ്കലിപികളിൽ കുറിക്കാൻ പോകുന്നത്. അടുത്ത മാസം രണ്ടാം തീയതിയാണ് ഈ തട്ടമിട്ട കഥകളിക്കാരി അരങ്ങത്ത് എത്തുന്നത്.
കേരള കലാമണ്ഡലത്തിൽ ഈ വരുന്ന വിജയദശമി ദിനത്തിൽ കഥകളി വേഷം തെക്കൻ കളരി പഠിക്കുന്ന ഏഴ് വിദ്യാർത്ഥികളെ, ഇപ്പം സാബ്രി ഉൾപ്പെടെ ഏഴ് വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റമാണ് നട നടക്കാൻ പോകുന്നത്. അതിൻ്റെ റിഹേഴ്സലുകളെല്ലാം അന്തിമഘട്ടത്തിലാണ്. അവരെല്ലാം പ്രാക്ടീസൊക്കെ ചെയ്ത് ഒരു.
പരിസ്ഥിതി ഫോട്ടോഗ്രാഫർ നിസാം അമ്മാസിന്റെയും അനീസയുടെയും മകളാണ് സാബ്രി. കഥകളി വേഷത്തോടും ചമയങ്ങളോടുമുള്ള ഇഷ്ടം ചെറുപ്പം മുതലേ മനസ്സിലുണ്ടായിരുന്നു. അച്ഛൻ കഥകളി ചിത്രങ്ങൾ പകർത്താൻ ക്യാമറയുമായി പോകുമ്പോൾ പാതിര വരെ കൂടെയുണ്ടായിരുന്ന മകളുടെ സ്വപ്നം സഫലമാക്കാൻ നിസാം അമ്മാസ് തീരുമാനിച്ചു. ഒടുവിൽ കൊല്ലം ചടയമംഗലം സ്വദേശിയും കലാമണ്ഡലം അധ്യാപകനുമായ ആരോമലിന്റെ ശിക്ഷണത്തിൽ രണ്ടു വർഷത്തെ പരിശീലനത്തിനു ശേഷം സാബ്രി കലാമണ്ഡലത്തിലെത്തിച്ചേർന്നു. പത്താം ക്ലാസ് തെക്കൻ കഥകളി വിദ്യാർത്ഥിനിയായ സാബ്രി കലാമണ്ഡലം അനിൽകുമാർ ആശാന്റെയും മറ്റു ഗുരുക്കന്മാരുടെയും ശിക്ഷണത്തിലാണ് കഥകളിയുടെ കളരികളിൽ തന്റെ രണ്ടര വർഷത്തെ പഠനം പൂർത്തിയാക്കിയത്. എട്ടാം ക്ലാസ്സിൽ കലാമണ്ഡലത്തിലെത്തിയപ്പോൾ കഥകളി കുലപതി പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപി ആശാനാണ് ആചാരസന്നിധി എന്ന പേരിൽ സാബ്രിക്ക് ആദ്യ മുദ്രകൾ പകർന്നു നൽകിയത്. കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ചാണ് സാബ്രിയും സഹപാഠികളായ ആറ് വിദ്യാർത്ഥിനികളും ചേർന്ന് പുറപ്പാട് എന്ന കഥകളി അരങ്ങേറ്റമായി അവതരിപ്പിക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ് എന്നാണ് പിതാവ് നിസാം അമ്മാസ് പറയുന്നത്.
സാബ്രി എൻ്റെ മകളാണ്. ചെറുപ്രായം മുതലേ അവൾക്ക് കഥകളിയിലൊരു താല്പര്യമുണ്ടായിരുന്നു. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ആ നിലയിൽ ഇത്തരം കലാരൂപങ്ങളൊക്കെ എടുക്കുവാൻ വേണ്ടി ഞാൻ പല സ്റ്റേജ് പ്രോഗ്രാമിനും രാത്രികാലങ്ങളിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് കഥകളി സമയങ്ങളിൽ കഥകളി ചിത്രീകരണത്തിന് പോവുകയാണെന്ന് പറയുമ്പോൾ ഇവളെന്നോട് ഒപ്പം വരുമായിരുന്നു. അങ്ങനെ ആ ഉറക്കമൊഴിഞ്ഞ് എന്നോടിരുന്ന സമയങ്ങളിൽ അവളുടെ ആ ഒരു കഥകളിയോടുള്ള ഇഷ്ടം ഞാൻ മനസ്സിലാക്കിയിരുന്നു. പിന്നെ ഞാനെടുത്തുള്ള കഥകളി ചിത്രങ്ങളും മറ്റുമൊക്കെ കാണുമ്പോൾ അവൾക്ക് ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അവിടെ ഈ വരുന്ന വിജയദശമി ദിനത്തിൽ രാത്രി എട്ട് മണിക്ക് അരങ്ങേറ്റം കുറിക്കുകയാണ്. വളരെ അഭിമാനവും സന്തോഷവുമുള്ള നിമിഷങ്ങളാണ് ഉള്ളത്. നിങ്ങളുടെ എല്ലാം അനുഗ്രഹങ്ങളെല്ലാം അവൾക്കുണ്ടാകണം.
ഏക സഹോദരൻ മുഹമ്മദ് യാസിൻ സൈബർ ഫോറൻസിക് സെക്യൂരിറ്റി വിദ്യാർത്ഥിനിയാണ്. സാബ്രി അരങ്ങേറ്റത്തിന്റെ അവസാന കളരി പഠനത്തിലാണ് ഇപ്പോൾ.
You are watching V C V News.